നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേ നെട്ടയത്ത് വന്നിട്ടുണ്ട്. ഇന്നലത്തെ ഓണം വിശേഷമൊക്കെ എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓണം കഴിഞ്ഞ് ഉച്ചത്തെ ഊണ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ വീഡിയോസ് എല്ലാം എഡിറ്റിങ്ങും അപ്ലോഡിങ്ങും ഒക്കെ കഴിഞ്ഞ ശേഷം ഞാൻ നേരെ ഒന്ന് നെട്ടയം വന്നു. ജസ്റ്റ് ഓണമല്ലേ, ഒന്ന് വീട്ടിൽ വന്നേക്കാന്ന് കരുതി അങ്ങനെ വന്നു. വന്നപ്പോഴേക്കും അച്ഛൻ്റെ പഴയൊരു സുഹൃത്ത്, വളരെ പഴയൊരു സുഹൃത്ത് കുറേ നാളിന് ശേഷം വന്നു. അങ്ങനെ അച്ഛൻ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം നിന്നുള്ളൂ. അവിടെ നേരെ കള്ളിക്കാട് പോവേണ്ട ആവശ്യമുണ്ട്. കള്ളിക്കാടും ഓണമായിട്ട് ഏട്ടൻ എപ്പോഴും രാവിലെയാണ് പോകുന്നത് കേട്ടോ. രാവിലെ പോയി അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് എല്ലാ വർഷവും വരാറ്. പക്ഷേ ഇപ്രാവശ്യം പോയില്ല. ഞാൻ പറഞ്ഞു, ഏട്ടാ എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് തരുമോ എന്നൊക്കെ പറഞ്ഞ് എന്ത് തോന്നിയെന്നറിയത്തില്ല, വീഡിയോസൊക്കെ എടുത്ത് തന്നു. വൈകുന്നേരം പോവാൻ പോയിട്ട് അമ്മയൊക്കെ ദീപചേച്ചിയുടെ അവിടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മയെ വിളിച്ചുകൊണ്ട് വന്ന് ദീപചേച്ചിയുടെ അവിടെ ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് ഇറങ്ങി. ഇപ്പോൾ തന്നെ സമയം 5 മണി ആവുന്നുണ്ട്. അപ്പോൾ ഇനി കള്ളിക്കാട് പോയി അമ്മയെ വിളിച്ച് ദീപചേച്ചിയുടെ അവിടെയൊക്കെ ആക്കിയിട്ട് പോകുമ്പോൾ ഒരുപാട് ലേറ്റാവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വന്ന് തല കാണിച്ചിട്ട് ദേ നമ്മൾ കള്ളിക്കാടേക്ക് പോവുകയാണ്. അരുവിക്കര വഴിയാണ് തിരിച്ച് കള്ളിക്കാട് പോയത്. അപ്പോൾ ഇവിടെ അരുവിക്കര ഡാമിൻ്റെ അവിടെ ഒരുപാട് ഓണാഘോഷം ഭാഗമായിട്ട് പ്രോഗ്രാംസും കാര്യങ്ങളും സ്റ്റോളുകളും ഒക്കെ നടക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാരും ബഹളമൊക്കെ ഉണ്ട് കേട്ടോ. അരുവിക്കര മാത്രമല്ല, നമ്മൾ പോയ എല്ലാ വഴിയിലും ഇതുപോലെ ഓണാഘോഷങ്ങളും വടംവലിയും കസേര ചുറ്റലും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഓണപ്പരിപാടികളുണ്ടല്ലോ, അതെല്ലാം നടക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം സദ്യ കഴിഞ്ഞിട്ട് റെസിഡൻസും മറ്റുമൊക്കെ നടത്തുന്ന പരിപാടികളാണ് റോഡ് സൈഡിൽ ഫുള്ള് കാണുന്നത്. ഒരുപാട് പേര് പങ്കെടുത്തിട്ടുള്ള. പിന്നെ അത്തപ്പൂക്കളങ്ങൾ പല രീതിയിലുള്ള, താജ്മഹലുണ്ട്, കുത്തബ് മിനാറുണ്ട്, പല രീതിയിലുള്ള പല വെറൈറ്റി അത്തപ്പൂക്കളങ്ങൾ കണ്ടു. ചില സ്ഥലങ്ങളിലൊക്കെ റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടാട്ടോ അവരുടെ അത്തപ്പൂക്കളം, ഓണാഘോഷങ്ങൾ നടക്കുന്നത്. പക്ഷെ അതൊക്കെ രസമാട്ടോ. നമ്മുടെ അവിടെയൊന്നും അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഇന്നലെ പക്ഷെ നമ്മുടെ റെസിഡൻസിലെ ഓണാഘോഷം ഉണ്ടായിരുന്നു. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് പോകാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പോയില്ല. അവിടെ നിന്ന് നേരെ കള്ളിക്കാട് വന്നു. കള്ളിക്കാട് വന്നപ്പോഴേക്കും അമ്മ ദേ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ വരാം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പറഞ്ഞ സമയം 5:30 6 മണിയൊക്കെ ആയിട്ടോ. അച്ഛനില്ല, അച്ഛൻ പുറത്തോട്ട് എവിടെ പോയിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ ഇവിടെ കാണും. അമ്മയാണ് ദീപചേച്ചിയുടെ അവിടെ കുറച്ച് ദിവസത്തേക്ക് നിൽക്കാനായിട്ട് കണക്കാക്കി വരികയാണേ. അപ്പോൾ ഒന്ന് ഓണമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നതുമായി അമ്മയ്ക്കൊട്ട് ദീപചേച്ചിയുടെ അവിടെ പോവുകയും ചെയ്യാം. അതുകൊണ്ടാണ് നമ്മൾ എന്തായാലും വരാമെന്ന് കരുതിയത്. ഏട്ടൻ എന്തായാലും ഉച്ചയ്ക്കെങ്കിലും ഒന്ന് വരണമെന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. അപ്പോഴാണ് ഇങ്ങനൊരു പ്ലാൻ ചേഞ്ച് ഉണ്ടായി അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയും സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്തെ നമ്മുടെ മദാമയ്ക്ക് സദ്യയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ചെട്ടിനാടെന്ന് വാങ്ങിയ സാരി കേട്ടോ. അമ്മയ്ക്കും ഒരെണ്ണം ദീപചേച്ചിക്കും എൻ്റെ അമ്മയ്ക്കും കൂടിയാണ് വാങ്ങിയത്. അപ്പോൾ ദീപചേച്ചിയുടെ അവിടെ തന്നെ ഇപ്പോൾ കല്യാണവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പോകുമ്പോൾ കൂടെ കൊണ്ട് പോകാമെന്നും പറഞ്ഞ് അതിനെ അങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണേ. ദീപചേച്ചിയുടെ അവിടെ ഇനിയിപ്പോൾ ഗീത ചേച്ചിയുടെ മോൻ്റെ കല്യാണം വരുന്നുണ്ട്. പിന്നെ വേറൊരു കല്യാണം നമുക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പ്രമാണിച്ചാണ് അമ്മ അങ്ങോട്ടേക്ക് പോകുന്നത്.
ഇത് അമ്മ അച്ചപ്പം ഉണ്ടാക്കി കേട്ടോ. അച്ചപ്പത്തിൻ്റെ അച്ചിന്ന് ഇളവാതെ വന്ന് അങ്ങനെ ഫ്ലോപ്പായ കഥ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ചപ്പം ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അച്ച് ആയിട്ട് വന്നില്ല. അച്ചിന്ന് ഇളവാണ്ട് അങ്ങനെ ഇരുന്ന്, അതുകൊണ്ട് കറക്റ്റ് ഷേപ്പിന് കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഓണസദ്യയിൽ ഞാൻ ലേശം അവിയലും പിന്നെന്താ ലേശമല്ല കുറച്ച് കൂടുതൽ കിച്ചടിയാണ് കളഞ്ഞത്. ബാക്കിയെല്ലാം നമുക്ക് ചിലവായ കേട്ടോ. പിന്നെ പായസം കുറച്ച് മറ്റേ പരിപ്പ് പായസം കളയേണ്ടി വന്നു. അതിനി ആരും കഴിക്കത്തില്ല, അതുകൊണ്ട് കളഞ്ഞു. പാൽപ്പായസം കുറച്ച് ബാക്കി വന്നു, അതിനെ ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുക കേട്ടോ. ബാക്കിയെല്ലാം കഴിഞ്ഞു. പിന്നെ സാമ്പാറുണ്ട്. സാമ്പാർ നമുക്ക് ഈവനിങ് ദോശയുടെ കൂടെ എടുക്കുമ്പോഴേക്കും സാമ്പാറൂടെ കഴിയും. ബാക്കിയെല്ലാം കറക്റ്റായിരുന്നു. പരിപ്പൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. പരിപ്പും തോരനും ഒക്കെ കറക്റ്റ് കഴിഞ്ഞു. എന്തായാലും എല്ലാം കൂടി കഴിച്ചിട്ട് സത്യമായിട്ടും എനിക്ക് അനങ്ങാൻ വയ്യാണ്ട് ഞാൻ ഇരിക്കുക കേട്ടോ. വയറെല്ലാം കൂടി നിറഞ്ഞിട്ട് പായസമൊക്കെ നല്ല കാര്യമായിട്ട് കുടിച്ചു. ചോറും ഞാൻ ലേശം ചോറാണ് ആദ്യം ഇട്ടത്. അപ്പോൾ വേദ കുറച്ച് ചോറ് തട്ടിയിട്ട് പിന്നെ അവൾ ആദ്യം കഴിച്ചിട്ട് വീണ്ടും ചോറ് വാങ്ങി. എന്നിട്ട് അവളത് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടിട്ട് കളയാൻ തോന്നിയില്ല. പിന്നെ വീണ്ടും കുറച്ച് ചോറും എല്ലാം കൂടി പരിപ്പും തോരനും അവിയലെല്ലാം കൂടി വെച്ച് കഴിച്ചു. അപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ കുറച്ചൊന്ന് ഓവറായിപ്പോയി. എൻ്റെ പ്രശ്നം അതാണ്, കഴിക്കുമ്പോൾ ഞങ്ങൾ മുട്ട കഴിക്കും. കഴിച്ച് കഴിയുമ്പോഴായിരിക്കും പിന്നെ ഒട്ടും അനങ്ങാൻ പറ്റാത്ത അവസ്ഥയാവുന്നത്. ആ അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് ഗൈസ്. കഴിച്ച് കഴിച്ച് വീർത്ത് വീർത്ത് ശീമ പന്നിയ കണക്കായിട്ടുണ്ട്. ആ സ്ലീവ്ലെസ് കൂടെ ഇട്ടപ്പോൾ നന്നായിട്ട് അറിയാനായിട്ടുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി 1 2 ഈ ഒരു മാസം ഫുൾ ഒരു 15-ാം തീയതി വരെ കല്യാണമുണ്ട് കേട്ടോ. ഈ കല്യാണം കഴിയാതെ ഒരു കാര്യവും നടക്കത്തില്ല. കല്യാണം കഴിയുമ്പോഴേക്കും വേദയുടെ ബർത്ത്ഡേ വരും. വേദയുടെ ബർത്ത്ഡേ കഴിയുമ്പോൾ ചീമയുടെ ബർത്ത്ഡേ വരും. ചീമയുടെ ബർത്ത്ഡേ കഴിയുമ്പോൾ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വരും. വെഡ്ഡിങ് ആനിവേഴ്സറി കഴിയുമ്പോൾ ക്രിസ്മസ് ആവും, പിന്നെ ന്യൂ ഇയർ ആവും, പിന്നെ അടുത്ത ആഘോഷമാവും. അങ്ങനെ എങ്ങനെയും നീണ്ട് നീണ്ട് നമ്മുടെ കഥ പോകും കേട്ടോ. ഇതാണ് സംഭവിക്കുന്നത്. ഡയറ്റ് തുടങ്ങിയാൽ അതങ്ങനെ അങ്ങ് പോയാൽ കുഴപ്പമില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് ബ്രേക്ക് ചെയ്താൽ പണി പാളും. അതാണ് പ്രശ്നം. അപ്പോൾ ഞാൻ അമ്മയുടെ സാരി, ചെട്ടിനാട് സാരി ഒന്ന് കാണിച്ചു തരാം. ഇത് കള്ളിക്കാട് അമ്മയ്ക്ക് വാങ്ങിച്ച ചെട്ടിനാട് സാരിയാണ് കേട്ടോ. ഇത് അകത്ത് ഒരു റെഡ് കളറും ബാക്കി ഒരു ഗ്രീനും കൂടി വരുന്ന ഒരു സാരിയാണ്. പിന്നെ ദീപ ചേച്ചിക്ക് വേറൊരു ബ്ലൂ ഷെയ്ഡാണ് വാങ്ങിയത്. അതും ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്കല്ലേ പോകുന്നതെന്ന് കരുതി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരുപാട് പീസസ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. വേണമെന്നുള്ളൊരു വാട്സപ്പ് ചെയ്താൽ ഇപ്പോൾ ഉള്ള തൽക്കാലമുള്ള പീസസ് ഞാൻ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മയ്ക്ക് വാങ്ങിയ സാരി എന്ന് പറയുന്നത്. ഇതെല്ലാം പ്യോർ ചെട്ടിനാട് സാരി കേട്ടോ. പ്യോർ ചെട്ടിനാട്. ഞാൻ പറഞ്ഞില്ല, നമ്മൾ നെയ്യുന്ന സ്ഥലത്ത് കയറി അവിടെ നെയ്ത് എടുക്കുന്ന സാധനം തന്നെയാണ് വാങ്ങിയത്. ഇത് ദീപ ചേച്ചിക്ക് വാങ്ങിയ സാരിയാണ്. ആക്ച്വലി ഈ സാരിയാണ് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത്. മറ്റേത് ദീപ ചേച്ചിക്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പം നിങ്ങളെങ്ങനെയോ എടുക്കൂ, നമ്മൾ വാങ്ങിയിട്ട് വന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഇത് മറ്റേത് അമ്മയ്ക്കും ഇത് ദീപ ചേച്ചിക്കും കണക്കാക്കിയാണ് വന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതാണോ അങ്ങനെ എടുത്തോളൂ, കുഴപ്പമില്ല. എല്ലാം വിലയെല്ലാം ഒരുപോലെ തന്നെയാണ്. അതിൽ ക്വാളിറ്റി വ്യത്യാസമോ ഒന്നും ഇല്ല. അതുകൊണ്ട് ഏതെടുത്താലും ഒരു പ്രശ്നവുമില്ല.
എന്ന് പറഞ്ഞ് അതിനെ വച്ചിട്ട് ദീപ ചേച്ചിയുടെ അവിടെ പോയിട്ട് ചേച്ചിക്കും അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടത് ഏതാണോ അവർ രണ്ടുപേരും തീരുമാനിച്ചെടുക്കട്ടെ എന്ന് കരുതി. രണ്ടും ഒരേ വില തന്നെയാണ്, പിന്നെ ഡിസൈനിൽ മാത്രം ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മളൊരു 25 എത്രയോ സാരീസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 4-5 പീസസ് മാത്രമാണ് നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ സാധാരണ നമ്മൾ എടുത്താൽ വീഡിയോസ് ഇടും. അപ്പോൾ വീഡിയോസ് വഴിയാണ് നമുക്ക് ഓർഡേഴ്സ് കൂടുതൽ കിട്ടുന്നത്. ഇത് വീഡിയോസ് ഒന്നും ഇട്ടില്ല. ഫസ്റ്റ് തിങ് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടു. നമ്മളെ നിന്ന് ഓൾറെഡി വാങ്ങിയിട്ടുണ്ടായിരുന്ന കസ്റ്റമേഴ്സ് തന്നെയാണ് കൂടുതൽ പേര് നമ്മളെ നിന്ന് വാങ്ങിയിട്ടുള്ളത് ചെട്ടിനാട് സാരി. അടുത്ത് വന്ന ഓർഡേഴ്സ് ഞാനിതുപോലെ യൂട്യൂബ് വീഡിയോസിലൊക്കെ പറയുമ്പോൾ അത് കണ്ടിട്ട് ആണ് ഒരുപാട് പേര് അല്ലാതെ വാങ്ങിയത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഇട്ടിട്ട് അത് കണ്ടും വാങ്ങിയവരുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട് നമ്മുടെ ഓൾറെഡി കസ്റ്റമേഴ്സ് ആയിരുന്നവർ തന്നെയാണ് വാങ്ങിയത്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ പ്രോഡക്റ്റ് എടുത്തിട്ട് വരുന്നതിന് മുന്നേ സാരീസ് കഴിയുന്നു എന്നൊക്കെ പറയുന്നത് അത് വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇനി നമ്മളതിൽ പഴയതിൽ കുറച്ച് മൾക്കോട്ടൺ സാരീസൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. വളരെ കുറച്ചേ ഉള്ളൂ. കളക്ഷൻസൊക്കെ തീർന്നു. ഇനി പുതിയ കളക്ഷൻസ് എടുക്കേണ്ട സമയമായി. കുറച്ച് കളക്ഷൻസ് കൂടി എടുക്കാമെന്ന് കരുതി കുറച്ച് കോട്ട് സെറ്റുകളും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഉള്ള സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ അയച്ചു തരാം. കോട്ട് സെറ്റൊക്കെ ഓൾമോസ്റ്റ് ഈ ലാർജ് സ്മോൾ സൈസാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത്. സ്മോൾ സൈസ് ഭയങ്കര പാടാട്ടോ സ്മോൾ സൈസ് പോകാനായിട്ട്. എല്ലാം എക്സലാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. അപ്പോൾ സൈസ് ഉള്ളത് നോക്കിയിട്ട് തരാം. ഏതെങ്കിലുമൊക്കെ കോട്ട് സെറ്റ് വേണമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ കയറി നോക്കിയാൽ മതി കേട്ടോ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും സാധനങ്ങളെല്ലാം വാരി പറക്കി കെട്ടി അമ്മയെ കൊണ്ടുവന്ന് ദീപചേച്ചിയുടെ അവിടെ ആക്കാൻ പോവാണ്. അച്ഛൻ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇവിടെ വെട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അച്ഛൻ ഇവിടെ തന്നെ കാണും. അങ്ങനെ നമ്മൾ നേരെ ദീപചേച്ചിയുടെ അവിടെ വന്നു. വന്നപ്പോഴേക്കും അവിടെ വീട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുകയല്ലേ. മൊത്തത്തിൽ വീടൊന്ന് റിനോവേറ്റ് ചെയ്യുക കേട്ടോ. അതേ ബാത്റൂമൊക്കെ നല്ല സെറ്റപ്പാക്കി. പക്ഷേ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഓണത്തിന് മുന്നേ കഴിയുമെന്ന് വിചാരിച്ചു, ഒന്നും ആയിട്ടില്ല കേട്ടോ. ഫ്രണ്ടിലൊക്കെ ഒന്ന് പുറമേ ഒന്ന് വൈറ്റ് വാഷ് അടിച്ചിട്ടിട്ടേ ഉള്ളൂ. പിന്നെ ഈ ചെറിയ ചെറിയ ബാത്റൂമിൻ്റെ പണികൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് പണികൾ ചെയ്ത് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി കുറേയേറെ പണികളുണ്ട്. അപ്പോൾ അതെന്തായാലും ഒരു ഒന്നൊന്നര മാസം എടുക്കുമെന്ന് തോന്നുന്നു എനിക്ക് വീട് പുത്തനായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് പിന്നെ അമ്മയൊക്കെ ഇഞ്ഞ് വന്നത്. കല്യാണം എടുത്തു. പിന്നെ മറ്റന്നാളൊരു കല്യാണമുണ്ട് ഇവിടെ തന്നെ. കല്യാണത്തിന് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഏരിയയിൽ എവിടെ കല്യാണം വന്നാലും നമ്മളെ ക്ഷണിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ ഏറെ കാര്യങ്ങളുള്ളത് കൊണ്ടാണ് അമ്മ നേരെ ഇങ്ങ് പോകുന്നത്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ അമ്മ പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നാളെ, അതായത് മൂന്നാം ഓണത്തിന് നമ്മൾ ദീപ ചേച്ചിയുടെ അവിടെ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ ദീപ ചേച്ചിയുടെ അവിടെയാണ് മൂന്നാം ഓണത്തിന് ഊണും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മളിങ്ങനെ വരും. ഇവിടെ സദ്യയാണ്, പിന്നെ നോൺ വെജ് ഉണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. അതായത് ഇന്ന് ഞാൻ ഈ വീഡിയോ ഇന്നലെ വൈകിട്ടത്തെ വിശേഷമാണ് ഇടുന്നത്. ഇന്ന് നമ്മൾ ദീപ ചേച്ചിയുടെ അവിടെയാണ് ഊണും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വൈറ്റ് വാഷ് അടിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വച്ചിട്ടുണ്ട്.
പക്ഷേ ഫുൾ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കാണുമ്പോൾ അത് വേറൊരു ഭംഗി തന്നെ അല്ലേ. എല്ലാം വാരി വലിച്ച്, ഓ സമ്മതിക്കണം ദീപ ചേച്ചിയെ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് നമ്മുടെ അവിടെ വീട്ടിൽ ചെറിയ പണികളാകുമ്പോൾ തന്നെ ഓരോന്ന് വാരി വലിച്ചിടുമ്പോൾ തന്നെ നമുക്ക് വല്ലാതെ ഇറിറ്റേറ്റ് ആവും. ഇതിന് എത്ര ദിവസമല്ലേ ഇത് മൊത്തത്തിലിങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുന്നതെല്ലാം മാനേജ് ചെയ്ത്. ഇനിയിപ്പോൾ ഓണം കഴിയാണ്ട് ജോലിക്കാരാരെയും കിട്ടത്തുമില്ല. അത്രയും ദിവസം വീണ്ടും ഡിലേ ആവുകയും ചെയ്യുമല്ലേ. ഓ, അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതേ ഇന്ന് ദീപ ചേച്ചിയുടെ അവിടെ എന്താണ് പായസം എന്ന് ചോദിച്ചാൽ എന്തോ ഒരു പായസം ഇങ്ങനെ കോരി തന്നിട്ട് പറഞ്ഞു കുടിച്ചു നോക്കാൻ പറഞ്ഞു. ഞാൻ നിറയെ കോരാൻ പോയി. ഞാൻ പറഞ്ഞു വേണ്ട, എൻ്റെ വയറ് ഫുള്ളായിരിക്കുകയാണ്, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് എന്താണെന്ന് പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ കുടിച്ചപ്പോൾ എനിക്ക് ആപ്പിൾ പായസം പോലെ ഫീൽ ചെയ്തു കേട്ടോ. ആപ്പിളിൻ്റെ ഒരു ടേസ്റ്റ് എവിടെയൊക്കെയോ ഫീൽ ചെയ്തു. അങ്ങനെ ഞാൻ അത് ഉറപ്പിച്ചു ആപ്പിൾ പായസമാണെന്ന്. ആപ്പിളും വേറെ എന്തൊക്കെയോ മിക്സ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു ആപ്പിൾ പായസമാണെന്ന്. പിന്നെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പിന്നെ എനിക്കെന്താണെന്ന് ഊഹിക്കാൻ പറ്റുന്നില്ല, ആപ്പിളിൻ്റെ ടേസ്റ്റ് എവിടെ നിന്നോ കിട്ടുന്നുണ്ട്. പക്ഷേ അത് ആപ്പിളല്ലായിരുന്നു, അത് നേന്ത്രക്കായില്ലേ, ഏത്തമ്പഴവും ചെറുപയറും കൂടിയിട്ട് മിക്സ് ചെയ്ത് എങ്ങനെയൊക്കെയോ ഉണ്ടാക്കിയൊരു പായസമായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുടിക്കാനുള്ള സ്ഥലം ലേശം പോലും വയറിലില്ലാത്തത് കൊണ്ട് വളരെ കുറച്ച് മാത്രമാണ് കുടിച്ചത്. ആ ലേശം സ്ഥലം ഉണ്ടായിരുന്നിടത്ത് ഞാൻ ആ ഒരു ശകലം കുടിച്ചായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കൊട്ടും സ്പേസ് ഉണ്ടായിരുന്നില്ല. പായസം നല്ലതായിരുന്നു. നമ്മൾ വന്നപ്പോഴേക്കും പ്രകാശേട്ടൻ ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്രകാശേട്ടൻ വന്നു. പിന്നെ പ്രകാശേട്ടനോടൊക്കെ കാര്യം പറഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി അവർ സാരി രണ്ടുപേരും കൂടി നോക്കിയിട്ട് ഏത് വേണമെന്ന് തീരുമാനിക്കൽ ചടങ്ങുണ്ടായിരുന്നു. അങ്ങനെ തീരുമാനിച്ച് തീരുമാനിച്ച് ചുവപ്പ് ദീപ ചേച്ചി എടുത്ത് നീല അമ്മയെടുത്ത് കേട്ടോ. അമ്മയ്ക്ക് ആദ്യമേ കണ്ടപ്പോൾ നീലയാണ് ഇഷ്ടപ്പെട്ടത്, ചുവപ്പ് അധികം ഇഷ്ടമായില്ല. കളറായതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ദീപ ചേച്ചി പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ചുവപ്പ് എടുത്തോളാം, അമ്മ നീല എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് നീലയും കൊടുത്തിട്ട് ദീപ ചേച്ചി ആ ചുവപ്പ് എടുത്തു കേട്ടോ. പക്ഷേ നേരെ തിരിച്ചാണ് നമ്മൾ വാങ്ങിയത്. എങ്കിലും കുഴപ്പമില്ല, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഇരിക്കില്ലേ. ആ ദീപ ചേച്ചി അങ്ങനെ സാരി ഉടുക്കാറില്ല, ഇതൊക്കെ കല്യാണം ഇതുപോലെയൊക്കെയുള്ള ഫംഗ്ഷനും കാര്യമൊക്കെ വരുമ്പോഴേ ഉടുക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് വാങ്ങിയെന്നേ ഉള്ളൂ. ചെട്ടിനാട് പിന്നെ സാരി മാത്രമല്ലേ കിട്ടത്തുള്ളൂ, ചുരിദാർ മെറ്റീരിയലോ ചുരിദാറോ അങ്ങനെയുള്ള സ്പെഷ്യൽ തിങ് എന്ന് പറയുന്നത് ചെട്ടിനാട് സാരിയില്ല. അതുകൊണ്ടാണ് ചെട്ടിനാട് സാരിയായിട്ട് വാങ്ങിയത്. ആ ഏരിയയിൽ കൂടുതലും സാരിയും തന്നെയാണ് കേട്ടോ ഉള്ളത്. ടോപ്പ് ചുരിദാർ അങ്ങനെയൊന്നും ഞാൻ അധികം കണ്ടില്ല, ഉണ്ടില്ല എന്നല്ല, പക്ഷെ സാരീസാണ് കൂടുതലും അവർ ഡിസ്പ്ലേക്കായാലും ചെന്നാലും ഒക്കെ നിറയെ കളക്ഷൻസ് ഉള്ളത് സാരിയുടെ മാത്രം തന്നെയാണ്. ആക്ച്വലി ചെട്ടിനാട് സാരി എന്ന് പറയുന്നത് ചെക്ക്ഡ് ആയിട്ടുള്ള സാരിയാണ്, ഫുൾ ചെക്ക് വരുന്ന സാരിയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു എന്ന് തോന്നുന്നു. അതാണ് ശരിക്കുമുള്ള ചെട്ടിനാട് ഒരു ട്രഡീഷണൽ സാരി എന്ന് പറയുന്നത്. ഇതും ചെട്ടിനാട് സാരിയാണ്, പക്ഷേ അവർ ട്രഡീഷണലായിട്ട് വെയർ ചെയ്യുന്നൊരു സാരി എന്ന് പറയുന്നത് ചെട്ടിനാട് സാരി. ഇപ്പം നമ്മൾ സെറ്റുമുണ്ട്, സാധാ ഒരു നേരിയത് വരയൊക്കെ വരുന്ന കസവൊക്കെ വരുന്നതാണ് സെറ്റുമുണ്ട്. ഇപ്പം എന്തെല്ലാം ഫാഷനിൽ സെറ്റുമുണ്ടുണ്ട്, മറ്റേ ലോട്ടസ് സെറ്റുമുണ്ട്, അങ്ങനെ മുണ്ട് ഇങ്ങനെ മുണ്ട്, അങ്ങനെ പലതരത്തിലുണ്ട്. അതുപോലെയാണ് ചെട്ടിനാട് ട്രഡീഷണൽ ഐറ്റം എന്ന് പറയുന്നത് ചെക്ക് വരുന്നതാണ്. പക്ഷേ ചെക്കെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടാൽ ഇഷ്ടപ്പെടത്തില്ല. ഞാനതിവിടെ സെയിലിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ട് വന്നാൽ നമുക്കാർക്കും ഇഷ്ടപ്പെടില്ല കേട്ടോ. ഒരു തമിഴ്നാട് സ്റ്റൈൽ അങ്ങോട്ടുള്ളവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമായിരിക്കും മേ ബി, എനിക്കറിയില്ല. പക്ഷെ നമുക്കാർക്കും നമ്മുടെ ടേസ്റ്റല്ല ആ ഒരു ചെക്ക് സാരി എന്ന് പറയുന്നത്. വലിയ ചെക്കും ചില ലുങ്കിയൊക്കെ ഉടുക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും ആ സാരി എടുത്താൽ. അതാണ് ശരിക്കുമുള്ള ചെട്ടിനാട് സാരി എന്ന് പറയുന്നത്. നമ്മൾ ചെട്ടിനാട് സാരി ചോദിക്കുമ്പോഴും അവർ ഫസ്റ്റ് കാണിച്ചു തരുന്നത് അതാട്ടോ. അതാണെങ്കിൽ ഭയങ്കര റേറ്റ് കുറവിലും ഭയങ്കര ചീപ്പായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഒരു 500 ഒക്കെ സ്റ്റാർട്ടിങ്ങിനും നമുക്ക് ആ ഒരു സാരി കിട്ടുന്നുണ്ട്. പക്ഷേ അത് നമുക്കിവിടെ എടുത്തുകൊണ്ട് വച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, ആരും വാങ്ങത്തില്ല. പക്ഷെ സത്യം പറയാമല്ലോ, നമ്മളിപ്പോൾ എടുത്ത എല്ലാ കളക്ഷൻസും നല്ല സാരീസായിരുന്നു കേട്ടോ. നല്ല ഒരു പാർട്ടി വെയറായിട്ടോ മീൻസ് ഒരു വെഡ്ഡിങ്ങിനൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സാരിയായിരുന്നു. അതിൻ്റെ തന്നെ ഞാൻ പറഞ്ഞില്ല, ഒരു 4 പീസ് കൂടെ ഉള്ളൂ. അതിലേറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ ഒരു പീസ് ഇരിപ്പുണ്ട് കേട്ടോ. അതെനിക്ക് തോന്നുന്നു വീഡിയോ ഇട്ടാൽ മാത്രമേ അതിൻ്റെ ഒരു ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ, എന്നാലേ ആ പീസ് പോകത്തുള്ളൂ എന്ന് തോന്നുന്നു. ആരും എനിക്ക് തോന്നുന്നു ആ ഒരു കളറായതുകൊണ്ട് ശ്രദ്ധിക്കുക, ഒരു റെഡ് ബ്രിക്ക് കളറാട്ടോ, അതുകൊണ്ട് ശ്രദ്ധിക്കാത്തതാണോ എന്നറിയില്ല. പക്ഷെ ഒരു അടിപൊളി സാരി എൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്. അതിനി വീഡിയോ ഇടുമ്പോൾ ടപേ ടപേന്ന് പോവും, അത് ഉറപ്പാട്ടോ. എന്തായാലും ഇന്നത്തെ വിശേഷം ദേ ഇവിടെ കഴിയാണ്. ടാറ്റാ.